കോൺഗ്രസ് വിട്ട് ബിജെപിയിൽ ചേർന്ന കേന്ദ്ര സഹമന്ത്രി രവനീത് സിംഗ് ബിട്ടുവിന് നേരെ തട്ടിക്കയറി പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി. ഇതെന്റെ ചതിയനായ സുഹൃത്താണ് എന്നതാണ് രാഹുൽ ബിട്ടുവിനെ പരാമർശിച്ചത്. തുടർന്ന് ഇരുവരും പാർലമെന്റിന് പുറത്ത് വാക്പോരാണ്, അതുപോലെ തന്നെ കൊമ്പുകോർക്കുകയും ചെയ്തു. വിഷയം ഇപ്പോൾ ചർച്ചകൾക്കും വിവാദങ്ങൾക്കും ഇടം വച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം അവിടെ സസ്പെൻഷനിലായ പ്രതിപക്ഷ എംപിമാരുടെ പ്രതിഷേധത്തിനിടയിലാണ് സംഭവം നടന്നത്. രാഹുൽ പ്രതിഷേധത്തിൽ പങ്കെടുത്തുകൊണ്ട് സംസാരിക്കുന്നതിനിടയിലാണ് രവനീത് അതിന് മുന്നിലൂടെ തന്നെ ലോക്സഭയിൽ അകത്തേക്ക് പ്രവേശിക്കാനായി തന്നെ എത്തിയത്. അതേപോലെ തന്നെ രവനീതിനെ അവിടെ കണ്ടയുടൻ ഇതാ എന്റെ ചതിയൻ സുഹൃത്ത് കടന്നു വരുന്നു എന്നതാണ് അദ്ദേഹത്തിന്റെ മുഖത്ത് നോക്കിക്കൊണ്ട് പറഞ്ഞിരിക്കുന്നത്. മാത്രമല്ല ഇപ്രകാരം പറയുകയും ചെയ്തു, അദ്ദേഹത്തിന്റെ മുഖത്തേക്കൊന്ന് നോക്കൂ എന്ന് രാഹുൽ പറയുകയും, ഹലോ സഹോദര, എന്റെ ചതിയൻ സുഹൃത്തെ, പേടിക്കണ്ട, നീ തിരിച്ചു വരും, അതായത് കോൺഗ്രസിലേക്ക് തിരിച്ചു വരും എന്നതാണ് മുഖത്ത് നോക്കി രാഹുൽ ഗാന്ധി പറഞ്ഞത്. രാഹുലിന്റെ ഹസ്തദാനത്തിനായി തന്നെ കൈ നീട്ടിയെങ്കിൽ പോലും ബിട്ടു അതിന് തയ്യാറായില്ല. അതേപോലെ രാഹുൽ രാജ്യത്തിന്റെ ശത്രു എന്നതാണ് ഇതിന് മറുപടിയായി തന്നെ ബിട്ടു പറഞ്ഞിരിക്കുന്നത്. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപാണ് രവനീത് സിംഗ് ബിട്ടു ആകട്ടെ കോൺഗ്രസ് വിട്ട് ബിജെപിയിൽ ചേരുന്നത്. കോൺഗ്രസിന്റെ ടിക്കറ്റിൽ മത്സരിച്ചുകൊണ്ട് 3 തവണ MP ആയ ആളാണ് രവനീത് സിംഗ്. കോൺഗ്രസ് നേതാവും പഞ്ചാബ് മുൻ മുഖ്യമന്ത്രിയുമായ ബിയാന്ത് സിംഗിന്റെ ചെറുമകനാണ് രവനീത് ബിട്ടു. അതേപോലെ തന്നെ ലുധിയാന, അനന്ത്പൂർ സാഹിബ് മണ്ഡലങ്ങളിൽ നിന്നും കോൺഗ്രസ് ടിക്കറ്റിൽ ലോക്സഭയിലേക്ക് വിജയിച്ചു കയറിയ വ്യക്തി കൂടിയാണ്. 2021 ലോക്സഭാ സഭാകക്ഷി നേതാവുമായിരുന്നു. 2021 കോൺഗ്രസ് സഭാകക്ഷി നേതാവായിരുന്നു. 2024 പൊതു തിരഞ്ഞെടുപ്പിന് മുൻപാണ് രവനീത് ബിട്ടു കോൺഗ്രസ് വിട്ട് ബിജെപിയിൽ ചേർന്നത്. തുടർന്ന് രാജ്യസഭാ അംഗമാകുകയും ചെയ്തു. കേന്ദ്ര റെയിൽവേ സഹമന്ത്രിയാവുകയാണ് പിന്നീടുണ്ടായത്. രാഹുലിന്റെ പരാമർശങ്ങൾ ഇപ്പോൾ കോൺഗ്രസ് ആ പരാമർശങ്ങളെ ന്യായീകരിക്കുകയാണ് ചെയ്യുന്നത്. ഇത് വഞ്ചകന് മറ്റു വിശേഷണങ്ങൾ, അതായത് ഒരു വഞ്ചകന് മറ്റു വിശേഷണങ്ങൾ യോജിക്കില്ല എന്ന് തന്നെയാണ് കോൺഗ്രസും രാഹുൽ ഗാന്ധിയോട് തന്നെ പൊരുത്തപ്പെട്ടുകൊണ്ട് പറഞ്ഞിരിക്കുന്നത്. പ്രതിപക്ഷ നേതാവിന് സംസാരിക്കാൻ അനുവാദമില്ലെങ്കിൽ പോലും ഞങ്ങൾക്ക് എന്തു ചെയ്യാൻ കഴിയും? ബിട്ടുവിനെ ആരാണ് MP ആക്കിയത്? വഞ്ചകനെ കുറിച്ച് മറ്റെന്തു പറയാൻ കഴിയും? കോൺഗ്രസ് MP-യും പഞ്ചാബ് കോൺഗ്രസ് അധ്യക്ഷനുമായ അമരീന്ദർ രാജാകട്ടെ ഇത്തരത്തിലുള്ള കാര്യങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്. അതേസമയം സഭയ്ക്കുള്ളിൽ പ്രതിപക്ഷ ബഹളത്തെ തുടർന്നുകൊണ്ട് 8 എംപിമാരെ സസ്പെൻഡ് ചെയ്ത നടപടിയിൽ പ്രതിഷേധം ഇപ്പോൾ കനക്കുകയാണ്. ഹൈബി ഈഡൻ, ഡീൻ കുര്യാക്കോസ് എന്നിവരടക്കമുള്ള 8 എംപിമാരെയാണ് ബജറ്റ് സമ്മേളനത്തിൽ നിന്നും പുറത്താക്കിയത്. ദേശീയ താൽപര്യങ്ങൾ ബലി കഴിപ്പിച്ചുകൊണ്ട് പ്രധാനമന്ത്രി അമേരിക്കയുമായി തന്നെ വ്യാപാര കരാർ ഒപ്പിടുന്നു എന്നതാണ് പ്രധാനമന്ത്രി കൂടുതൽ സമ്മർദ്ദത്തിന് വഴങ്ങിയെന്നും, അതായത് PM is compromised എന്ന ആരോപണമാണ് ഈ പ്രതിപക്ഷം ഇത്തരത്തിൽ പ്രതിഷേധ സമയത്ത് വിളിച്ചു കൂവിയതും. ഇതേ തുടർന്നുകൊണ്ട് 8 എംപിമാരെ അവിടെ സഭയിൽ നിന്നും സസ്പെൻഡ് ചെയ്യുകയാണ് ഉണ്ടായത്. News desk Karma News.